ഒറ്റ ടീസർ കൊണ്ട് വമ്പൻ ഹൈപ്പിൽ എത്തി നിൽക്കുകയാണ് deenodennis സംവിധാനം ചെയ്ത് Mammookka, gouthamvasudevmenon എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന action game thriller movie Bazooka. ബസൂക്കയുടെ releasing വൈകുന്തോറും എന്തിന് ഒരു ചെറിയ അപ്ഡേഷൻ പോലും ഇല്ലാതെ ഇരുന്നപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ ബസൂക്ക എന്ന Mammootty ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഓഗസ്റ്റ് പതിനഞ്ചിന് ചിത്രത്തിന്റെ ഒരു മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു അടാ ടീസർ വന്നതും പിന്നെ കണ്ടത് സോഷ്യൽ മീഡിയ കത്തുന്നതാണ്. അന്നത്തെ ദിവസം ധാരാളം സിനിമകൾ റിലീസ് ചെയ്തിട്ടും പ്രമുഖ യൂട്യൂബേഴ്സൊക്കെ ആദ്യം റിവ്യൂ ചെയ്തതും റിയാക്ഷൻ ചെയ്തതും ബസൂക്കയുടെ ടീസറിനെ കുറിച്ചായിരുന്നു. ടീസർ ഇറങ്ങുന്നതുവരെ ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതിരുന്നതാണ്. പക്ഷേ ടീസർ വന്നതിന് ശേഷം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ ബസൂക്കയെ കുറിച്ച് വമ്പൻ പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. ഇത് എന്റെ മാത്രം അഭിപ്രായമല്ല, പല youtube ചാനലുകളും പ്രേക്ഷകരിൽ നിന്നും എടുത്ത അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്. അമ്മാതിരി ഒരു കിടിലൻ ടീസറാണ് നമ്മൾ എല്ലാവരും കണ്ടത്. ഓരോ സിനിമാ പ്രേക്ഷകരും ഇത്ര നാളും എന്തിനു വേണ്ടി കാത്തിരുന്നു, അതിന് മുകളിലായിരുന്നു ബസൂക്കയുടെ ടീസർ. ടീസർ ഇപ്പോൾ youtube ഇൽ trending ആയിരിക്കുകയാണ്. വെറും നാല് ദിവസം കൊണ്ട് അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ടീസർ കണ്ടിരിക്കുന്നത്. ഹൈ ക്വാളിറ്റിയുള്ള ഒരു ടീസറാണ് ബസൂക്ക ടീം ഇറക്കിവിട്ടത്. ടീസറിന്റെ cuts, camera work, music, action എല്ലാം കിടിലൻ തന്നെ. കൂടാതെ Mammookka യുടെ ലുക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഗംഭീര ലുക്കും സ്ക്രീൻ പ്രസൻസും. ടീസറിൽ വന്ന ഓരോ ഫ്രെയിമുകളും കിടിലൻ എന്ന് വേണം പറയാൻ. ഗംഭീര ഡയലോഗായിരിക്കും ബസൂക്കയിൽ ഉണ്ടാകുക എന്ന് ടീസറിലെ സാമ്പിൾ ഡയലോഗ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. ബസൂക്കയിലെ വില്ലൻ ആരായിരിക്കും എന്നുള്ള ചർച്ചകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ടീസർ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം, പുതുമുഖ സംവിധായകനാണെങ്കിലും ഡിനോ ഡെനീസിന് നല്ലവണ്ണം പണിയറിയാം. അതുകൊണ്ടാണ് കഥ പറയാൻ വന്ന പയ്യനെ കൊണ്ട് തന്നെ സംവിധാനം ചെയ്യാനും Mammookka കോൺഫിഡന്റോടെ പറഞ്ഞത്. nimishraviയുടെ സിനിമാറ്റോഗ്രഫിയും midhunmukundanന്റെ മ്യൂസിക്കുമെല്ലാം മികച്ചതായിട്ടാണ് ടീസർ കണ്ടപ്പോൾ മനസ്സിലായത്. കൂടാതെ നിഷാദ് യൂസുഫിന്റെ എഡിറ്റിംഗും മഹേഷ് മാത്യുവിന്റെ ആക്ഷനുമെല്ലാം കിടിലനായിട്ടുണ്ട്. ഇന്ത്യൻ സിനിമ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു stylish experimental game thriller action സിനിമയാണ് ബസൂക്ക. ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് ചിത്രം നമുക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. ബിഗ് ബഡ്ജറ്റിൽ ഹൈ ക്വാളിറ്റിയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഇരുപത്തിരണ്ട് കോടി എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഒരു മിനിറ്റ് നാൽപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസറിനെ പോലെ തന്നെ ടെമ്പോ മുഴുനീളം സിനിമയിൽ നിലനിർത്താൻ സാധിച്ചാൽ ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും ബസൂക്ക. ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർണ്ണമായും കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് ബസൂക്കയുടെ റിലീസിംഗ് കൂടെ ഉണ്ടായാൽ അത് മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു ഉണർവ് തന്നെയായിരിക്കും. പരീക്ഷണ ചിത്രങ്ങൾ ചെയ്ത് വിജയങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന Mammookka യിൽ നിന്ന് വരുന്ന ബസൂക്ക മികച്ച ക്വാളിറ്റി ചിത്രം തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ബസൂക്കയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ബസൂക്കയുടെ ടീസർ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.